അങ്ങനെ നമ്മൾ കള്ള് ഷാപ്പിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
അല്ല, മീനുണ്ട് എന്തെങ്കിലും ഉണ്ടോ?
ഏ?
സാധനം വെറും ഒരു കറി മാത്രാണോ?
ഞാൻ ചോദിച്ചോട്ടെ, ഒരു മിനിറ്റ്. മീനിന് ചിക്കൻ എന്തെല്ലാം ഉള്ള കഴിക്കാൻ?
മീനിന്റെ തലക്കറി, മീൻകറി, ചിക്കൻ പാർട്സ്, ബീഫ്, കൂന്തൽ, പന്നിയിറച്ചി.
ആ, പന്നിയിറച്ചി, തലക്കറി, മീൻകറി. ഇപ്പൊ പൊരിച്ചായിട്ടൊന്നുമല്ല, ഒന്നുമില്ല. കൂന്തലുണ്ട്, പാർട്സ് ഉണ്ട്,
ബീഫുണ്ട്. ബീഫുണ്ട്.
ബീഫുണ്ട്. ചിക്കൻ്റെ കറി പോലെ തന്നെ ഉണ്ടോ?
ചിക്കൻ കറി, ചിക്കൻ പാർട്സാണ്.
ചിക്കൻ പാർട്സേ ഉള്ളൂ. മീനിൻ്റെ കറി പോലെ ഉണ്ടോ?
മീനിൻ്റെ കറി മുളക്.
ഉണ്ട്. ഓക്കെ. കപ്പ, പിട്ട്, അപ്പം. ഓക്കെ.
കള്ളപ്പാണ്.
ആ, വെള്ളപ്പം. Okay okay. അപ്പുശേ, അച്ഛൻ്റെ പൊന്നെ വാ, അച്ഛൻ്റെ പൊന്നെ കള്ളുഷാപ്പ് കൊണ്ടുപോകാനോ? അതെ, എന്തൊരു ഗൗരവോ. എന്നിട്ട് അത് വേണ്ട. ഇതാണ് അച്ഛൻ പണ്ട് വന്ന പള്ളിക്കര ഷാപ്പ് കേട്ടോ. കേട്ടോ, നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാന്ന്. ഉണ്ട്, കള്ളപ്പുണ്ട്, മീനുണ്ട്, കൂന്തലുണ്ട്, കൂന്തൽ ഫ്രൈ ഉണ്ട്, ചിക്കൻ പാർട്സ് ഉണ്ട്, മീൻ കറി ഉണ്ട്. ഓക്കെ, പൊരിച്ചായിരുന്നില്ല. മെയിൻ സാധനം പോർക്കുണ്ട്.
പോർക്കാ?
ആ, ഇനി കഴിക്കൂലേ?
നിങ്ങൾക്കല്ലേ?
അച്ഛൻ കഴിക്കൂലേ പോർക്ക്? പോർക്ക് പന്നി പന്നി പോളതാണമാ. കേറിയോ? ഇവിടെ എവിടെ ഇരിക്കണ്ടേ? അവിടെ ഇരിക്കാനോ? ഫാനുണ്ടോ? ആ, എന്നാ ഇരുന്നോ.
നീ എവിടെ അങ്ങോട്ട് ഫാൻ ഇട്ടത്.
എന്നാ ഉള്ളിൽ കയറിക്കോ. എന്നാ പോട്ടെ, ഉള്ളു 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 പോട്ടെ പോട്ടെ. അപ്പൊ ചിന്ന വേണ്ടേ? അതാ അതാ അപ്പുശേ കഴിക്കാനേ കള്ളപ്പം എടുത്തോ.
തലക്കറി, ചിക്കൻ പാർട്സ്, ബീഫ്, മീൻകറി, പന്നി.
ഓരോന്നും ഓരോ പോർഷൻ പോരല്ലേ?
എന്തിനേ?
കൂന്തൽ.
മീൻകറി മതി. നിങ്ങൾക്ക് കപ്പ വേണോ? കപ്പയും മീൻകറി വേണോ? പുട്ട് വേണ്ട, കള്ളപ്പം വേണ്ട. ഞാൻ ഓരോന്നായിട്ട് ട്രൈ ചെയ്യണോ?
ഒന്നുമില്ല, വേണ്ട.
അപ്പൊ കള്ളിഷാപ്പ്.
ചേട്ടാ, ഇതൊന്നോടൊന്ന്.